എൻ്റെ വണ്ടി കഴുകി നശിപ്പിച്ച് ഏകദേശം പതിനാറായിരം രൂപ പതിനേഴായിരം രൂപ പണിയായി. അപ്പം ഞാൻ തിരിച്ചു വന്ന് ചോദിച്ചപ്പോൾ ഈ പുള്ളി പറയുന്നതെന്നറിയോ, എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും അറിയത്തില്ല, ഞാൻ ഇതിൻ്റെ ഒരു ഇതുമല്ല നാണ്ട് ഈ നിൽക്കുന്ന ആൾ പറയുന്നത്. നോട്ടെ, ഇല്ല പോകുന്ന ഈ ആള്, അയാൾ വണ്ടി കഴുകിയിട്ടില്ല, അയാളൊന്നും ചെയ്തിട്ടില്ലെന്നാ പറയുന്നത്. ദേഷ്യത്തോട് കൂടിയിട്ടാണ് പെരുമാറുന്നത്. കണ്ട് ഈ നിൽക്കുന്ന പുള്ളി മനപ്പൂർവ്വം അടിച്ച് ഇതിൻ്റെ ഇതിനകത്ത് വെള്ളം കയറ്റി സ്റ്റാർട്ട് പത്ത് പതിമൂവായിരം രൂപയായി പണിഞ്ഞ്. നിങ്ങൾ ഒന്ന് ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങൾ പൈസ തരണമെങ്കിൽ ചുമ്മാ ഇരിക്കും.
ഇതിനകത്തൊന്നും വെള്ളം കയറ്റില്ല. ഞാൻ ഞാൻ ഇവിടെ സൈഡിലേ അടിച്ചുള്ളൂ,
പിന്നെന്താ സ്റ്റാർട്ട് ആവാഞ്ഞത്?
ഞാൻ ഞാൻ ഇന്നലെ നിന്റെ അടുത്ത് പറയാൻ എന്നെ വിളിച്ചായിരുന്നു.
സൈഡിലേ അടിച്ചുള്ളൂ. ഇതിനകത്ത്
ഞാൻ മാറിയ പാർട്സ് എടുത്തോണ്ട് വരും കേട്ടോ. ഹലോ, ഡേയ് മാറിയ പാർട്സ് ഞാൻ ഇങ്ങോട്ട് നോക്ക്. ഒരു കാര്യം ചോദിക്കാൻ മറുപടി പറയാത്ത എന്താണേ? മാറിയ പാർട്സ് എടുത്തോണ്ട് വരട്ടെ.
വെള്ളം അത് വെള്ളം അടിപ്പിച്ചല്ലേ ഉള്ളൂ. അത് സർവീസായിട്ടൊന്നും ചെയ്തില്ലായിരുന്നല്ലോ ബുള്ളറ്റ്.
എന്തോ ആഗ്രഹിച്ച് ഇപ്പൊ ടി വി കിട്ടിയില്ലേ?
ടി വി അടിക്കണം.
ഹാപ്പിയായോ?
എന്ത് വിഷമിച്ചെന്താന്ന് പറ.
പ്രിയപ്പെട്ടവരെ, സുഹൈലാണ് ഞാൻ നിൽക്കുന്നത് കാരാലുമുക്കിൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുണ്ട് സൽമാൻ സർവീസ് സ്റ്റേഷൻ എന്ന് പറയും. ഇപ്പം ചെറുതായിട്ട് വേറൊന്ന് മാറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ സ്ഥിരമായിട്ട് വണ്ടി കഴുകിക്കുന്ന ഒരു പയ്യനുണ്ട്. കഴുകിക്കുന്ന പയ്യൻ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഇപ്പോൾ ഉണ്ട്. അവന് നമുക്കൊരു പ്രാങ്ക് കൊടുക്കാം. പ്രാങ്ക് കൊടുത്തിട്ട് അവനൊരു നല്ലൊരു സമ്മാനം കൊടുക്കാം. ഞാൻ എന്തായാലും ഇതിൻ്റെ ഓണറുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനൊരു സർപ്രൈസ് അവന് കൊടുക്കാം. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങോട്ട് പോയിട്ട് അവനെ ഒന്ന് ഞെട്ടിക്കാം. ഒന്ന് കുറച്ച് പ്രാങ്ക് ചെയ്ത് അവനൊന്ന് വിരട്ടിയിട്ട് നമുക്ക് ഒരു T V, Android T V ആണ്, സി ജെ സ്മാർട്ട് എന്ന ടി വി ആണ്, എന്തായാലും അവന് കൊടുക്കാം. ബാ, നല്ലൊരു പണി എനിക്ക് തന്നത് കേട്ടോ, ചിരിച്ചോണ്ടിരുന്നത്. അത് വെള്ളം അടിച്ച് ഞാൻ എനിക്ക് പത്ത് പതിനയ്യായിരം രൂപ പണിയായി. എഞ്ചിനകത്ത് വെള്ളം അടിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ? ഏഹ്
ഞാൻ ഇതിനകത്ത് കൂടുതലൊന്നും അടിച്ചു കയറ്റിട്ടൊന്നുമില്ല. ഞാൻ അടിച്ചതാണ് ഇത് ഇങ്ങനെ കറക്കി അടിക്കും.
എഞ്ചിനകത്ത് വെള്ളം അടിച്ചൊന്നും അത് സ്റ്റാർട്ട് ആവുന്നില്ല. ഞാൻ ഇപ്പോൾ വഴിയിൽ നിന്ന് പത്ത് പതിമൂവായിരം രൂപയ്ക്ക് പണിഞ്ഞോണ്ട് വന്നത്.
എഞ്ചിനകത്തൊന്നും അടിക്കുന്നില്ല ഞാനിവിടെ. ഇത് ഇത്
സൽമാനെ, സൽമാനെ
ഇവിടെ മാത്രമേ അടിക്കത്തുള്ളൂ. ഇത് ഇങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ അടിച്ച് കിടക്കത്തുള്ളൂ.
ഒന്നിലും ചോദിക്കണ്ടാണ് ഒരു സാധനം ചെയ്യും ഒരാൾ കൊണ്ട് തരും, അതിനകത്ത് വെള്ളം വീഴും അടിക്കത്തില്ല. ഞാൻ ഇപ്പൊ കഴിഞ്ഞ പൈസ നിങ്ങൾ വരൂ,
ഇതിനകത്ത് ഇതിനകത്തൊന്നും അടിച്ചില്ല, ഇവിടെ അടിക്കത്തുള്ളൂ ഞാൻ.
ഇവിടെ അടിക്കുമ്പോൾ ഇതിനകത്ത് കയറി സ്റ്റാർട്ട് ആവുന്നില്ല. എന്ത് ചോദ്യം?
ആ
എനിക്ക് എനിക്ക് എൻ്റെ ഇത് ചെയ്തു തരണം.
ആ
നീ വന്നു, നീ അങ്ങ് നീ എന്ത് നിന്റെ കാര്യം കഴിയുമ്പോൾ അങ്ങ് പോകുന്നത്?
ഏ
ഇതിനകത്ത്
ഇതിനകത്ത് എഞ്ചിനകത്ത് വെള്ളം അടിക്കുന്ന പ്രത്യേകം ഇവനറിയാം. ഇവൻ മനപ്പൂർവ്വം അടിച്ച് ഇതിൻ്റെ ഇതിനകത്ത് വെള്ളം കയറ്റി സ്റ്റാർട്ട് പത്ത് പതിമൂവായിരം രൂപയായി പണിഞ്ഞ്. നിങ്ങൾ ഒന്ന് ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങൾ പൈസ തരണമെങ്കിൽ ചുമ്മാ ഇരിക്കും.
ഇതിനകത്തൊന്നും വെള്ളം കയറ്റില്ല. ഞാൻ ഞാൻ ഇവിടെ സൈഡിലേ അടിച്ചുള്ളൂ,
പിന്നെന്താ സ്റ്റാർട്ട് ആവാഞ്ഞത്?
ഞാൻ ഞാൻ ഇന്നലെ നിന്റെ അടുത്ത് പറയാൻ എന്നെ വിളിച്ചായിരുന്നു.
സൈഡിലേ അടിച്ചുള്ളൂ. ഇതിനകത്ത്
എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞു ഞാൻ കാശ് തരത്തില്ലെന്ന് പറഞ്ഞു. നീയായിട്ട് നീയായിട്ട് എങ്ങനെയാന്ന് വെച്ചാൽ ഡീൽ ചെയ്തോ എന്താന്ന് വെച്ചാൽ ആയിക്കോളാൻ പറഞ്ഞു.
ഈ സൈഡ് മാത്രമേ അടിച്ചിട്ടുള്ളൂ, ഇതിനകത്തൊന്നും അടിച്ചു കയറ്റിട്ടില്ല. ഇവിടെ ഇവിടെ എവിടെ ഒന്നും അടിച്ചിട്ടില്ല.
പിന്നെ എങ്ങനെ വഴി വീണേ? അവരഴിച്ചപ്പോ അതിനകത്ത് മൊത്തം വെള്ളമായിരുന്നു. ഏതോ ഏതോ അകത്തെ ഏതോ മൊഡ്യൂളോ മൊഡ്യൂളോ എങ്ങാണ്ട് പോയെന്നോ.
ഞാൻ ഈ സൈഡ് മാത്രമേ അടിച്ചുള്ളൂ, ഞാൻ ഇതിനകത്തൊന്നും അടിച്ചു പറ്റില്ല.
പിന്നെ എങ്ങനെയാണ് സ്റ്റാർട്ട് ആവാതിരുന്നത്?
സൈഡല്ലേ അടിച്ചിട്ടുള്ളൂ, ഈ ഇതിനകത്തൊന്നും അടിച്ചിട്ടില്ല. ആര്
ഇല്ലാത്ത പൈസ അവരാരും മേടിച്ചു കൊടുത്തേ. അല്ലെങ്കിൽ നീ ഇപ്പൊ ചോദിക്കണ്ടേ ഇതിനകത്ത് വെള്ളം ഒഴിക്കാവുന്ന വെള്ളം ഒഴിച്ച് ഇപ്പൊ കംപ്ലൈന്റ് ആവും ചോദിക്കണ്ടേ? ഞാനിപ്പോ എനിക്കിപ്പോ പൈസ ആര് തരും? നീ തരും, നിന്റെ ശമ്പളത്തിൽ നിന്ന് തരും പൈസ.
അത് നമ്മളൊക്കെ ഞാൻ ഒന്നുമില്ല.
എടാ, നീ ഇങ്ങനെ വിഷമിച്ചിട്ടോ കരഞ്ഞിട്ടോ പിടിച്ചിട്ടോ കാര്യമില്ല. അവർക്ക് അവർക്ക് ചെലവായ പൈസയാ, മനസ്സിലായോ? കയ്യിൽ നിന്ന് ചെലവായ പൈസയാ. ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെറുതെ പറയല്ല.
ഒരു സാധനം വിൽക്കാൻ
ബില്ലും കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നു, വെറുതെ പറയില്ല. ഞാൻ വാപ്പാടുത്ത പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വരുമ്പോ വിളിക്കാൻ പറഞ്ഞിട്ടാ വാപ്പ എന്തോ പരിപാടിക്ക് പോയെന്ന് തോന്നുന്നു.
ഇതോ അല്ലെങ്കിൽ വിളിക്കാം.
എന്നും കാണുന്നവരാ അവര്, മനസ്സിലായോ? നാളെ ഇവിടെ വണ്ടി കൊണ്ടുവരാനുള്ളവരാ.
അറിയാവുന്നവരെടുത്താന്നോ ഇങ്ങനെ ചെയ്യുന്നത്? അറിയാത്തവരെടുത്ത ഒരാളെ കുഴപ്പമില്ല പറയാം. അറിയുന്നവരെടുത്താ നിന്റെ വണ്ടിക്കകത്ത് എണ്ണ അടിച്ച് സ്ഥിരം ഞാൻ ഇവിടെ കഴുകാൻ തരുന്നില്ലയോ? എന്നാലും ബുള്ളറ്റ് കഴുകി കംപ്ലൈന്റ് ആക്കി.
ബുള്ളറ്റ് എഴുതി കംപ്ലൈന്റ് ആക്കിയത്. വെള്ളം അത് വെള്ളം അടിപ്പിച്ചല്ലേ ഉള്ളൂ. അത് സർവീസായിട്ടൊന്നും ചെയ്തില്ലായിരുന്നല്ലോ ബുള്ളറ്റ്.
ഓരോരോ പാർട്സ് മാറിയേക്കുന്ന കണക്കാ ഇത് കണ്ടോ? ഓരോ പാർട്സ് മാറിയേക്കുന്ന കണക്കായി കാണിക്കുന്നത്. ഇവരച്ഛൻ നമ്പറിങ് എടുത്ത്
അപ്പം നമുക്ക് ഉത്തരവാദിത്തം കേൾക്കാൻ പറ്റത്തില്ലല്ലോ.
ഇപ്പം എന്തോ വേണം, ഇപ്പം എന്തോ വേണം ഞാൻ അത് പറഞ്ഞതാ. ഇനി കറക്റ്റ് ചെയ്യും. ഇന്ന് ഞാൻ നിൽക്കണോ പോണോ, പൈസ തരുമോ ഇല്ല, എന്തോ വേണം? അല്ലെങ്കിൽ ഞാൻ കേസുമായിട്ട് മുന്നോട്ട് പോകണോ? കോടതിയും കേസുമായിട്ട് മുന്നോട്ട് പോകണോ?
കുഴപ്പമില്ല, അങ്ങനെ ആണെങ്കിൽ അങ്ങനെ നമ്മള് പാട്ട് പേരിനെ കൊടുക്കത്തില്ല.
എന്തോ വേണമെന്ന് പറയുന്നു. ബാദർന്ന് പറയാൻ എന്തെങ്കിലും വേണമെന്ന്. എന്നോട് തന്നെ നീ ഇത്ര വലിയ ചതി ചെയ്തിട്ട് ഞാൻ അറിയാവുന്ന അറിയാവുന്ന ഒരാൾ തന്നെ ആളോട് തന്നെ മനപ്പൂർവ്വം ഞാൻ പറഞ്ഞിട്ടോ നല്ലൊരു വൃത്തിയായിട്ട് കഴിയുന്നു. അതിന് എഞ്ചിൻ ഇളക്കി ക്ലീൻ ചെയ്ത് ഞാൻ അറിഞ്ഞില്ല. എഞ്ചിനകത്ത് വെള്ളം അടിച്ചിരുന്ന് ഞാൻ അറിഞ്ഞില്ല. ഓയിലിനകത്ത് വൃത്തിയായിട്ട് കഴിയിട്ട് ഇങ്ങനെയാണ് വൃത്തിയാക്കുന്നത് സാധനം ഒരു മനുഷ്യൻ്റെ. ഓ, ഞാനിത് എവിടെ പോയി പറയും?
ആധാർ കാർഡ് കയ്യിരിപ്പുണ്ടോ
ആധാർ കാർഡൊക്കെ വീട്ടിലെ
വീട്ടിലോ?
സ്വർണ്ണമാലയൊക്കെ ഞൂര് കരുതി കിടക്കുന്നു.
സ്വർണ്ണമാലയൊന്നുമില്ല.
അല്ല അല്ല അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, നാ- നാളെ വരുമ്പോഴേ ആധാർ കാർഡും കൊണ്ടുവരാം. നിങ്ങൾ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ കാർഡും ആധാർ കാർഡും വെച്ചിട്ട് കേസുമായിട്ട് പോകും.
ഞങ്ങൾ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടട്ടെ എന്നാ. അതൊക്കെ ഞങ്ങൾ കേസുമായിട്ട് പോവുക. കേസുമായിട്ട് നിങ്ങൾ കേസ് പറഞ്ഞ് കോടതി വന്നു, നീയായിട്ട് ഇത് കംപ്ലൈന്റ് ആക്കിയത്, നീ നീ ഇവരുമായിട്ട് എന്തായാലും ഇടപെടാൻ പോകും. ഇവരല്ല കഴുകിയത്, ഒരു സ്ഥാപനം നടത്തുക, കേസുമായിട്ട് മുന്നോട്ട് പോട്ടെ. ഓക്കെ ആണല്ലോ. പറയാ എന്തെങ്കിലും എന്തോ വേണം കുഞ്ഞേ. ഞാൻ പറയാൻ ശരിയാക്കി തരാം. പറ, എന്തെങ്കിലും എനിക്ക് വിഷമം വരുന്നത് അതുകൊണ്ടാ. പറ, വിഷമം വരുന്നത് പറ. ഞാൻ എന്തോ കേസ് കൊടുക്കണോ? വണ്ടി ശരിയാക്കാൻ കേസ് കൊടുക്കണോ?
വേണ്ട,
എന്തോ വേണം? ഞാൻ പിന്നെ പൈസ തരുമോ? എത്ര പൈസ എടുത്തോണ്ട് വന്നാ പിന്നെ ഞാൻ എന്തോ ചെയ്യണമെന്ന് പറയാ.
എൻ്റെ കയ്യിലില്ലെന്ന്.
പൈസ കൊടുക്കാനും പറ്റുന്നില്ല, പൈസയും തരുന്നില്ല, പിന്നെ ഞാൻ എന്തോ ചെയ്യണം? ഞാൻ പിച്ചരിക്കട്ടെ? വിഷമം വരുവാ. എന്തോ വേണം ഞാൻ ഉണ്ട്. ഇങ്ങനെ പരിപാടി ഒരു ഗോദ്രേജിന്റെ ഒരു സാധനം, കാറിന്റെ ഗോദ്രേജിന്റെ സാധനം കംപ്ലൈന്റ് ആക്കി വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കണം.
ബില്ല് ഉൾപ്പെടെ ഉണ്ടോ? സീലടിച്ച് സീല ബില്ല് ഉൾപ്പെടെ ഇവിടെ പോവാന്നല്ലോ. അപ്പൊ നിങ്ങളൊന്ന് സംസാരിക്കാൻ ശ്രമിക്കും. ഞാൻ എന്തായാലും ഇപ്പൊ പോലീസും കോടതി ഇവിടെ വരുമ്പോ കാണാം. ശരി പോയിക്ക്, പണി നടക്കാം, പണി നടക്കാം, അല്ല പണി നടക്കട്ടെ, പണി നടക്കട്ടെ അല്ലേ. ഞാനേ പോലീസുകാരെ, നാട്ടിൽ പോലീസും നിയമവും കോടതിയൊക്കെ ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ. ബഹുമാനപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളെ, ഞാൻ കാണിക്കാൻ പോകുന്ന ഈ നിൽക്കുന്ന പുള്ളി ഉണ്ടല്ലോ, ഇവൻ ഈ നിൽക്കുന്ന പുള്ളി എൻ്റെ വണ്ടി കഴുകി നശിപ്പിച്ച് ഏകദേശം പതിനാറായിരം രൂപ പതിനേഴായിരം രൂപ പണിയായി. അപ്പൊ ഞാൻ തിരിച്ചു വന്ന് ചോദിച്ചപ്പോൾ ഈ പുള്ളി പറയുന്നതെന്നറിയോ, എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നും അറിയത്തില്ല, ഞാൻ ഇതിൻ്റെ ഒരു ഇതുമല്ലെന്നാണ് ഈ നിൽക്കുന്ന ആൾ പറയുന്നത്. നോട്ടെ, ഇല്ല പോകുന്ന ഈ ആള്, അയാൾ വണ്ടി കഴുകിയിട്ടില്ല, അയാളൊന്നും ചെയ്തിട്ടില്ലെന്നാ പറയുന്നത്. ദേഷ്യത്തോട് കൂടിയിട്ടാണ് പെരുമാറുന്നത്. ആണ്ട് ഈ നിൽക്കുന്ന പുള്ളി, ആണ്ടെ ഇത് ഇതാള്, ആണ്ടെ ആണ്ടെ ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല. എന്നെ പുള്ളിയുടെ കയ്യിൽ നിന്ന് പറ്റിയൊരു കംപ്ലൈൻ്റ് ആണ്, പുള്ളി കഴിയും ഒന്നും ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല. ഏഹ്
എല്ലാം അവനായിട്ടുള്ള
അങ്ങനെ പറഞ്ഞാൽ മതിയോ? എല്ലാം ഈ പുള്ളിയായിട്ടാണ് ഈ കട. എന്തായാലും ഇതിൻ്റെ ഓണർമാരെല്ലാവരും ഇത് ഇതിട്ടിട്ടുണ്ട്, അവർ കൈ ഒഴിഞ്ഞ്. ഈ പുള്ളി ഇതേപോലെ അടുത്ത വണ്ടി കംപ്ലൈൻ്റ് ആക്കാൻ വേണ്ടി, അടുത്ത വണ്ടി കംപ്ലൈൻ്റ് ആക്കാൻ വേണ്ടി കഴിവുന്നേ കണ്ടോ ഇരിക്കുന്നത്. ഞാൻ മാറിയ പാർട്സ് എടുത്തോണ്ട് വരും കേട്ടോ. ഹലോ, ഡേയ് മാറിയ പാർട്സ് ഞാൻ ഇങ്ങോട്ട് നോക്ക്. ഒരു കാര്യം ചോദിക്കാൻ മറുപടി പറയാത്ത എന്താടേ? മാറിയ പാർട്സ് എടുത്തോണ്ട് വരട്ടെ. പിടിയടാ, ഇത്രയും പാർട്സ് ഞാൻ മാറിയത്. എന്തിനാ ചിരിക്കുന്നത്? ഇങ്ങോട്ട് നോക്ക്, എന്താ ചിരിക്കുന്നത്? ചുമ്മാ പറഞ്ഞേട്ടാ, നിന്നത് പറ്റിച്ചതാ, ഒന്ന് പ്രാങ്ക് ചെയ്താ. വിഷമിച്ച പറയടാ, വിഷമിച്ച.
ഉം, ശരി ശരി.
ഏ സൽമാനും ഉണ്ട്, എല്ലാവരും അറിഞ്ഞോണ്ട് ചെയ്താ. ഇത് നിനക്കൊരു ടി വിയാ വീട്ടിൽ കൊണ്ട്. ഈ ടി വി ഇല്ലേ വീട്ടിൽ? ടി വി കേട്ടോ.
ഇല്ല ഇല്ല.
ഏഹ് ടി വി മേടിക്കണമെന്ന് ആഗ്രഹിച്ചാണ്.
ഉം.
എന്തോ ആഗ്രഹിച്ച് ഇപ്പൊ ടി വി കിട്ടിയില്ലേ?
ടി വി അടിക്കണം.
ഹാപ്പിയായോ? എന്താ വിഷമിച്ച എന്താന്ന് പറ.
ഉം.
ശരിക്കും ടി വി അതിനകത്ത്
ശരിക്കും ടി വിയാ, നിലത്തിട്ടല്ല, ശരിക്കും ടി വിയാ. പറയടാ, പേടിച്ചു പോയോ?
ഉം. ആ,
ഏ എന്നിട്ടൊന്നും ഉണ്ടായിരുന്നു. പറ നീ എന്തെങ്കിലുമൊക്കെ.
മേടിച്ചു പോയാ.
പാവപ്പെട്ട കേട്ടോ, കഷ്ടം. അവൻ എത്ര ദിവസം നാളെ ഇവിടെ ജോലി ചെയ്യാൻ പറ്റും?
നാല് വർഷം നാല് വർഷം കഴിഞ്ഞു.
നാല് വർഷം കഴിഞ്ഞു. നാല് വർഷം കൊണ്ട് കാരാളിമുക്കിൽ സൽമാൻ സർവീസ് സ്റ്റേഷൻ, ഇതാണ് സൽമാൻ സർവീസ് സൽമാൻ സർവീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഉണ്ണിക്കണ്ണെന്ന് ഞങ്ങളൊക്കെ വിളിക്കും. അവൻ്റെ പേര് അച്ചു. അച്ചുവിന് ഇങ്ങനെ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്താ, കൊടുക്കുമ്പോൾ സർപ്രൈസായിട്ട് മറക്കരുത്, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുത്തത്. വിഷമിച്ചൊത്തിരി. ഏഹ് വിഷമിച്ച്. ഏഹ് സർവീസ് വണ്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്ന പാവപ്പെട്ട, വളരെ പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ്. അവൻ്റെ വീടിൻ്റെ ആകെ ആശ്രയം അല്ലേ?
ഉം.
വീടിൻ്റെ അവസ്ഥ എങ്ങനെയുണ്ട്?
അത് ചോരുന്ന.
വീടാ നല്ല രീതിയിൽ.
ഉം.
അപ്പം വണ്ടി കഴുകി ചീത്തയാക്കുന്ന ആളൊന്നുമല്ല, ഒരു വണ്ടി കഴുകി നല്ലപോലെ വൃത്തിയാക്കി തരുന്ന ആ വണ്ടി ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇതുണ്ടോ, അവൻ കഴുകിയ വണ്ടിയാണ് ആ തിളങ്ങി കിടക്കുന്നത്. നാലഞ്ച് ദിവസമായി, അപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ലപോലെ വൃത്തിയാക്കി തരുന്ന, നല്ല ഹാർഡ് വർക്ക് ചെയ്ത് നല്ലപോലെ ജോലി ചെയ്ത് വണ്ടി വൃത്തിയാക്കുന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ വണ്ടി കഴുകാൻ കാണിച്ചൊരു മനസ്സ് മനസ്സ് അത് ഭയങ്കര കേട്ടോ. അവരുടെ ജോലിയിൽ, ചെയ്യുന്ന ജോലിയിൽ വളരെ ആത്മാർത്ഥതയുള്ള ഒരു പയ്യനാണ്. ഇപ്പൊ ഹാപ്പി ആയില്ലേ ഇത്രയും പറഞ്ഞപ്പോൾ? ഏഹ് ഹാപ്പിയായേ?
ആ.
ഹാപ്പിയായി. അപ്പൊ എല്ലാവർക്കും ടാറ്റ കൊടുത്തു. ടാറ്റ.